കേരളത്തിൽ അഞ്ചഞ്ച് കൊല്ലം കുടുംബം മാത്രം മലമ്പുഴ നിയോജക മണ്ഡലം സന്ദർശിക്കുകയും പാലം പാലം എന്ന് പറഞ്ഞ് ഞങ്ങളെ പാലത്തിലേക്ക് നോക്കിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഭരണം നിങ്ങൾ എത്ര മികവോടുകൾ കൊണ്ടുപോകുന്നറിയില്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങൾ പറയുന്നത് എന്തുമാത്രം വികസനമാണെന്നാണ് ദയവീത് താങ്കൾ ഒന്ന് പിന്നോട്ടും ഒന്ന് ഇതിനകത്തോട്ടും നടക്കണം കേരളം മൊത്തം നടക്കണ്ട കേരളം മൊത്തം നടക്കണ്ട വിരലിലെണ്ണി പന്നി ജനങ്ങളെ മണ്ടന്മാരാക്കൊണ്ടിരിക്കുന്ന ഈ പ്രകസനം ഒന്ന് നിർത്തു എന്തിനാണ് അത് നിങ്ങളുടെ ജീവിതം നിങ്ങളെ വിശ്വാസമില്ല ഇന്നു മുതൽ ആയിരം രൂപ നിങ്ങൾക്ക് ഇന്നു മുതൽ കിട്ടും ചേച്ചി സത്യം ചെയ്തു സത്യം ചെയ്യു എന്ന് പറഞ്ഞ് ചില പ്രകടനങ്ങൾ ചില വ്യക്തികൾ നടക്കുന്നുണ്ട് വാട് തേറും ഇനി വേറൊരു കാര്യം മൂന്നാൾ കൂടി പറയാം തെറ്റിദ്ധരിക്കണ്ട അതായത് ഇന്നും നിങ്ങൾ പറഞ്ഞു പാലത്തിന്റെ പണിക്കായി കേന്ദ്ര ഗവൺമെന്റ് ചോദിക്കും സ്റ്റേറ്റിനായി ചോദിക്കുന്നു എന്റെ സുഹൃത്തുക്കളെ എന്റെ വീടിന് മുമ്പിൽ ആ ഏഴാം വാർഡ് എന്റെ വീട് എട്ടാം വാർഡ് എന്റെ ഭാര്യയ്ക്ക് ഏഴാം വാട്ടിലോട് വോട്ട് എനിക്ക് എട്ടാം വാട്ടിലോട്ട് ഈ മുൻപാത്ത പാലം ചെയ്യണമെങ്കിൽ ആര് പറയും അവന്റെ ചോദിക്കടേ നീ ഇവരെ ചോദിക്കടാ പറഞ്ഞ് ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ല ജനങ്ങളെ നട്ടം തിരിപ്പിക്കാനല്ല നിങ്ങളെയൊക്കെ തെരഞ്ഞെടുക്കുന്നത് ഞങ്ങൾക്ക് തലയ്ക്ക് പ്രാന്തായിട്ടല്ല വോട്ട് ചെയ്യുന്നത് പൊതുജനം പ്രവർത്തിക്കും പ്രതികരിക്കും നിങ്ങളിൽ ആര് ശുക്രൻ അടിക്കും നമുക്ക് കാണാം